ഹയർ സെക്കൻഡറി ഒന്നാം വർഷ ഗണിത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായിട്ട് നമ്മൾ സെറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് കണ്ടു, കുറേ ഉദാഹരണങ്ങൾ ചർച്ച ചെയ്തു. സെറ്റിനെ എഴുതുന്ന രീതികൾ, രണ്ട് വ്യത്യസ്ത രീതികൾ നമ്മൾ പറഞ്ഞു. റോസ്റ്റർ ഫോം അല്ലെങ്കിൽ സെറ്റ് ബിൽഡർ ഫോം, ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഫൈനൈറ്റ് സെറ്റ്, ഇൻഫിനിറ്റ് സെറ്റ്, ഈ ഒരു ചർച്ച തുടങ്ങി വെച്ചുകൊണ്ടാണ് കഴിഞ്ഞ ക്ലാസ് നമ്മൾ അവസാനിപ്പിച്ചത്. അപ്പോൾ ആ ഒരു ചർച്ച നമുക്ക് തുടരാം. ഫൈനൈറ്റ് സെറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്, ആ പേരിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്. ഇൻഫിനിറ്റ് എന്ന വാക്കൊക്കെ നിങ്ങൾ സ്കൂൾ ക്ലാസ്സുകളിൽ തന്നെ കേട്ടിട്ടുണ്ട്, അനന്തം എന്നൊക്കെയുള്ള ആശയത്തിൽ. നമ്മൾ സത്യത്തിൽ നമ്മൾ പഠിച്ചു തുടങ്ങിയത് തന്നെ ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞിട്ടുള്ള എണ്ണൽ സംഖ്യകൾ തന്നെ അനന്തമാണ് എന്നുള്ളതൊക്കെ വളരെ ചെറിയ ക്ലാസ്സിൽ നിന്ന് തന്നെ നമ്മൾ ഉൾക്കൊണ്ടിട്ടുള്ള ചില കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ നമുക്കതിൽ ചില എക്സാമ്പിൾസ് ഒന്ന് ആലോചിക്കാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. നമുക്ക് ചില ഉദാഹരണങ്ങളൊക്കെ ഒന്ന് ചർച്ച ചെയ്യാം. ഫൈനൈറ്റ് സെറ്റിൻ്റെ എക്സാമ്പിൾ പ്രത്യേകിച്ച് അന്വേഷിച്ച് എവിടെയും പോകണ്ട, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ചർച്ച ചെയ്ത പോലെയൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ഫൈനൈറ്റ് സെറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ഒന്ന് ആദ്യം ഒന്ന് മനസ്സിലാക്കുക. ഇത്രയേ ഉള്ളൂ. അതിലെ എലിമെൻസിൻ്റെ എണ്ണം അത് ചിലപ്പോൾ പത്താവാം, ചിലപ്പോൾ നൂറാവാം, പതിനായിരമോ ലക്ഷമോ പത്ത് ലക്ഷമോ ഒക്കെ ആവാം. അത് ഫൈനൈറ്റ് ആവണം എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത എണ്ണം അതിനുണ്ടാവണം എന്നുള്ളതേ ഉള്ളൂ ഫൈനൈറ്റ് സെറ്റ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ അതിന് ഉദാഹരണങ്ങൾ അന്വേഷിച്ച് പോയാൽ ആയിരത്തിൽ താഴെയുള്ള പ്രൈം നമ്പേഴ്സിൻ്റെ സെറ്റ്, ഇത് ഫൈനൈറ്റ് ആണ്. ആയിരത്തിൽ താഴെ എത്ര പ്രൈം നമ്പർ ഉണ്ടെന്ന് കൃത്യമായിട്ട് നമുക്കിപ്പോൾ അങ്ങോട്ട് പറയണം എന്ന് നിർബന്ധമൊന്നുമില്ല. എന്തായാലും അത് ആയിരത്തിൽ കുറവാണല്ലോ, കാരണം ആയിരത്തിൽ താഴെയുള്ള പ്രൈം നമ്പേഴ്സാണ്. അപ്പോൾ അത് ഫൈനൈറ്റ് ആണെന്ന് നമുക്ക് ഉറപ്പുണ്ടായാൽ മതി. അങ്ങനെയുള്ളൊരു സെറ്റിനെ നമുക്ക് ഫൈനൈറ്റ് സെറ്റ് എന്ന് പറയാം. നൂറിനും ഇരുന്നൂറിനും ഇടയിലുള്ള എണ്ണൽ സംഖ്യകൾ അല്ലെങ്കിൽ ഇരട്ട സംഖ്യകൾ, ഇതൊക്കെ ഫൈനൈറ്റ് സെറ്റിന് ഉദാഹരണമാണ്. ഓക്കെ, ഇൻഫിനിറ്റ് സെറ്റിന് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ നാച്ചുറൽ നമ്പേഴ്സിൻ്റെ സെറ്റ് ഇൻഫിനിറ്റാണ്. അല്ലെങ്കിൽ ഈവൻ നാച്ചുറൽ നമ്പേഴ്സിൻ്റെ സെറ്റ് രണ്ട് നാല് ആറ് എട്ട് എന്ന് പറഞ്ഞ ആ തുടർച്ച തന്നെ ഇൻഫിനിറ്റിയുടെ ഒരു ഒരു സൂചകമാണ്.
ഒരു നാച്ചുറൽ നമ്പർ കഴിഞ്ഞാൽ തൊട്ടടുത്തത് ഏതാണെന്ന് നമുക്ക് പറയാം. അല്ലെങ്കിൽ ഒരു ഈവൻ നാച്ചുറൽ നമ്പർ കഴിഞ്ഞാൽ എൻ ഒരു ഈവൻ നാച്ചുറൽ നമ്പർ ആണെങ്കിൽ എൻ പ്ലസ് ടു അടുത്ത ഈവൻ നാച്ചുറൽ നമ്പറാണ് എന്ന് പറയാം. ഓക്കെ, അങ്ങനെ തുടർന്ന് പോകുന്നുണ്ട് എന്നുള്ളത് തന്നെ അത് ഇൻഫിനിറ്റ് സെറ്റാണെന്ന് നമുക്ക് ബോധ്യപ്പെടുത്തുന്ന ഒന്നാണ്. ഓക്കെ, കോമ്പോസിറ്റ് നമ്പേഴ്സിൻ്റെ സെറ്റ്. അപ്പോൾ കോമ്പോസിറ്റ് നമ്പർ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുകൂടി നമുക്കൊന്ന് പറഞ്ഞിട്ട് പോവാം. ഇപ്പോൾ സിക്സ് എന്ന് പറയുന്ന നമ്പർ അതൊരു കോമ്പോസിറ്റ് നമ്പറാണ്. സിക്സിൻ്റെ ഫാക്ടേഴ്സ് ഒന്ന് നോക്ക്. ഒന്നും ആറും അതിൻ്റെ ഫാക്ടേഴ്സാണ്. ഇത് കൂടാതെ വേറെയും ഫാക്ടേഴ്സ് ഈ സിക്സിനുണ്ട്. രണ്ട് അതിൻ്റെ ഒരു ഫാക്ടറാണ്, മൂന്ന് അതിൻ്റെ ഒരു ഫാക്ടറാണ്. അപ്പോൾ ചുരുക്കത്തിൽ നമുക്കിങ്ങനെ പറയാം, ഒരു കോമ്പോസിറ്റ് നമ്പർ എന്ന് പറഞ്ഞാൽ രണ്ടിലധികം ഫാക്ടേഴ്സ് ഉള്ള ഒരു നമ്പറിനെ നമുക്ക് ഒരു കോമ്പോസിറ്റ് നമ്പർ എന്ന് വിളിക്കാം. ഒന്ന് ശ്രദ്ധിക്കണേ, ഈ ഒന്ന് എന്ന് പറയുന്ന നമ്പർ അത് പ്രൈം നമ്പർ അല്ലായിരുന്നു. ഇപ്പോൾ ദാ കോമ്പോസിറ്റ് നമ്പർ വന്നപ്പോൾ അതിലും പെടില്ല ഒന്ന്. ഒന്നിനെ നമ്മളിത് രണ്ടിൽ നിന്നും മാറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ കോമ്പോസിറ്റ് നമ്പർ എന്ന് പറഞ്ഞാൽ സിക്സ് പോലെ ഒരു നമ്പർ, അത് കോമ്പോസിറ്റ് നമ്പറാണ്. ഫാക്ടേഴ്സിൻ്റെ എണ്ണം രണ്ടിൽ കൂടുതലാണ്. കോമ്പോസിറ്റ് നമ്പേഴ്സിൻ്റെ സെറ്റ് ഇത് ഇൻഫിനിറ്റ് ആണോ എന്ന് ബോധ്യപ്പെടാൻ നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞു നിർത്തിയ സെറ്റ് ഉണ്ടല്ലോ, ഈവൻ നാച്ചുറൽ നമ്പേഴ്സിൻ്റെ സെറ്റ്, രണ്ട് നാല് ആറ് എട്ട് എന്ന് പറഞ്ഞു പോകുന്ന ആ സെറ്റ്, അതിലെ ആ രണ്ടങ്ങ് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളത് നാല് ആറ് എട്ട് പത്ത് എന്ന് പറയുന്ന സെറ്റ് ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണല്ലോ. കാരണം അതെല്ലാം കോമ്പോസിറ്റ് നമ്പേഴ്സാണല്ലോ. അതിൻ്റെ കൂടെ കുറച്ച് നമ്പറും കൂടി കൂട്ടിച്ചേർത്ത് മറ്റു കുറേ കോമ്പോസിറ്റ് നമ്പേഴ്സും കൂടി കൂട്ടിച്ചേർത്താൽ അപ്പോൾ എന്തായാലും ഇൻഫിനിറ്റായിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് ബോധ്യപ്പെടാം ഫൈനൈറ്റ് ആണോ ഇൻഫിനിറ്റ് ആണോ എന്നുള്ളത്. നമുക്കൊരു ഉദാഹരണം കൂടി നോക്കാം. സെറ്റ് ഓഫ് പ്രൈം നമ്പേഴ്സ്, ഇത് ഫൈനൈറ്റ് ആണോ ഇൻഫിനിറ്റ് ആണോ എന്നുള്ളത്. ഇതുവരെ നമ്മൾ കണ്ടതുപോലെ ഇപ്പോൾ തൊട്ട് മുമ്പ് നമ്മൾ ചർച്ച ചെയ്ത് നിർത്തിയ ഒന്നാണ് ഈവൻ നാച്ചുറൽ നമ്പേഴ്സിൻ്റെ സെറ്റ്. അത് ഇൻഫിനിറ്റ് ആണ് എന്ന് ബോധ്യപ്പെടാൻ ഒരു ഈവൻ നാച്ചുറൽ നമ്പർ എഴുതി കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്ത ഈവൻ നമ്പർ പത്തിൻ്റെ തൊട്ടടുത്ത് പന്ത്രണ്ട് എന്ന് വളരെ പെട്ടെന്ന് നമുക്ക് എഴുതാം. അല്ലെങ്കിൽ എൻ ഒരു ഈവൻ നാച്ചുറൽ നമ്പർ ആണെങ്കിൽ എൻ പ്ലസ് ടു അതിൻ്റെ തൊട്ടടുത്ത ഈവൻ നമ്പറാണ് എന്നെഴുതാം. അങ്ങനെയാണ് അത് ഇൻഫിനിറ്റ് ആണ് എന്ന് നമ്മൾ ബോധ്യപ്പെടുന്നത്. പ്രൈം നമ്പേഴ്സിൻ്റെ കേസിൽ ഒരു പ്രൈം നമ്പർ പറഞ്ഞാൽ തൊട്ടടുത്ത പ്രൈം നമ്പർ ഏതാണ് എന്ന് പറയാൻ ഒരു വിദ്യയും ഇതുവരെ ആരും കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ അതൊരു പ്രശ്നം. മാത്രമല്ല, നമ്മൾ ഈ പ്രൈം നമ്പേഴ്സ് നാച്ചുറൽ നമ്പേഴ്സ് ഇങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ പത്തിൽ താഴെയുള്ള പ്രൈം നമ്പേഴ്സ് നാല് പ്രൈം നമ്പേഴ്സ് ഉണ്ട് എന്ന് പറഞ്ഞാൽ നാൽപ്പത് ശതമാനവും അവിടെ പ്രൈം നമ്പേഴ്സാണ്. നൂറിൽ താഴെയുള്ള പ്രൈം നമ്പേഴ്സ് ഇരുപത്തിയഞ്ചെണ്ണമാണുള്ളത്. അപ്പോൾ ഒന്ന് കുറഞ്ഞു, ഇരുപത്തഞ്ച് ശതമാനമായത് നൂറ് വരെ നോക്കുമ്പോൾ. ആയിരത്തിൽ താഴെ അത് പതിനാറ് ശതമാനത്തിലേക്ക് കുറയും. ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഈ പ്രൈം നമ്പേഴ്സിൻ്റെ അളവിങ്ങനെ കുറഞ്ഞു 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 വരുവാണ്. സ്വാഭാവികമാണ് കുറച്ച് കഴിയുമ്പോൾ ഇത് തീർന്നു പോവില്ലേ എന്നുള്ളൊരു സംശയം. ഓക്കെ, ഇനി ഇതിൻ്റെ മറ്റൊരു കൗതുകം, നമ്മൾ പത്ത് വരെയുള്ള പ്രൈം നമ്പേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ് എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പ്രൈം നമ്പേഴ്സ് വരുന്നുണ്ട്. കുറച്ചുകൂടി അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഞാൻ ഈ പറഞ്ഞ അഞ്ച് നമ്പേഴ്സും കോമ്പോസിറ്റ് നമ്പേഴ്സാണ്. എന്ന് പറഞ്ഞാൽ രണ്ട് പ്രൈം നമ്പേഴ്സിൻ്റെ ഇടയിൽ ഈ അഞ്ച് കോമ്പോസിറ്റ് നമ്പേഴ്സിൻ്റെ ഒരു ഗ്യാപ്പുണ്ട്. ഓക്കെ, കുറേ കൂടി അങ്ങോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഗ്യാപ്പ് കുറച്ചുകൂടി വലുതാകുന്ന ചില സന്ദർഭങ്ങൾ കാണാം. പ്രൈം നമ്പേഴ്സിൻ്റെ ഇടയിൽ പത്ത് കോമ്പോസിറ്റ് നമ്പേഴ്സ്, നൂറ്, ആയിരമോ പതിനായിരമോ ലക്ഷമോ കോടിയോ ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വളരെ സിമ്പിളാണ് എങ്ങനെ എങ്ങനെ നമുക്കിത് കാണാം എന്നുള്ളത്. എന്തായാലും പറഞ്ഞു വന്ന എന്താ, ഒരു കോടി കോമ്പോസിറ്റ് നമ്പേഴ്സ് ഇങ്ങനെ നിൽക്കുകയാണ്, ഒരു പ്രൈം നമ്പറിനെ പോലും ഇടയ്ക്ക് കയറ്റാതെ. അപ്പോൾ സംശയം സ്വാഭാവികമാണ്, കുറച്ച് കഴിയുമ്പോൾ കോമ്പോസിറ്റ് നമ്പർ മാത്രമാകുമോ? പക്ഷെ അതിൻ്റെ തമാശ, പലപ്പോഴും ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒരു പ്രൈം നമ്പർ ചിലപ്പോൾ കയറി വരും, ചിലപ്പോൾ രണ്ട് പ്രൈം നമ്പേഴ്സ് അടുപ്പിച്ച് കയറി വരും. അടുപ്പിച്ചെന്ന് വെച്ചാൽ തൊട്ടടുത്ത നമ്പേഴ്സ് പ്രൈം ആവില്ല, ഒരെണ്ണം ഓടും ഒരെണ്ണം ഈവൻ. അപ്പോൾ ഒരു ഗ്യാപ്പിൽ തൊട്ടടുത്ത രണ്ട് ഓഡ് നമ്പേഴ്സ് പ്രൈം നമ്പേഴ്സ്, അങ്ങനെ പിടിതരാതെ നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് ഈ പ്രൈം നമ്പേഴ്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രൈം നമ്പേഴ്സ് ഇൻഫിനിറ്റ് ആണോ എന്നുള്ളത് ആൾക്കാരെ ഒരുപാട്, ഈ കണക്ക് ചിന്തിക്കുന്നവരെ ഒരുപാട് കാലം കുഴക്കിയിട്ടുള്ള ഒരു കാര്യവുമാണ്. ഇതിന് വളരെ മനോഹരമായ ഒരു തെളിവ് പറഞ്ഞത് യൂക്ലിഡാണ്. നമുക്ക് ആ അതെങ്ങനെയാണ് എന്നുള്ളത് ഒന്ന് ആലോചിക്കാം. വളരെ സിമ്പിളാണ്. അത് ആലോചിക്കാൻ നമുക്ക് ആവശ്യമായിട്ടുള്ള നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക എന്നുള്ളത് മാത്രമാണ്. ഓക്കെ, അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് പ്രൈം നമ്പേഴ്സ് ഇൻഫിനിറ്റ് ആണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നേരത്തെ നമ്മൾ പറഞ്ഞു ഒരു പ്രൈം നമ്പർ പറഞ്ഞാൽ തൊട്ടടുത്ത പ്രൈം നമ്പർ ഏതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, എന്നാൽ ഒരു പ്രൈം നമ്പർ പറഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു പ്രൈം നമ്പർ ഉണ്ട് എന്ന് നമുക്ക് സ്ഥാപിക്കാൻ കഴിഞ്ഞാലോ? ഏത് പ്രൈം നമ്പർ എടുത്താലും അതിലും വലുതൊന്നുണ്ട്. അപ്പോൾ ഇൻഫിനിറ്റ് ആണ് എന്നുള്ളതിന് അത് തന്നെ മതിയല്ലോ തെളിവ്. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ് സ്ഥാപിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ രണ്ട് കാര്യങ്ങൾ ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇപ്പോൾ ഒരു ഉദാഹരണം, നൂറ്റി എഴുപത്തി ഒന്ന് എന്ന് പറയുന്ന നമ്പർ, ഇത് പതിനേഴിൻ്റെ മൾട്ടിപ്പിളാണോ എന്ന് ചോദിച്ചാൽ വളരെ പെട്ടെന്ന് നമുക്ക് പറയാം അല്ല എന്ന്. എന്തുകൊണ്ടാണ്? നൂറ്റി എഴുപത് പതിനേഴിൻ്റെ മൾട്ടിപ്പിളാണ്, അത് പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നതാണല്ലോ. അപ്പോൾ പതിനേഴിൻ്റെ മൾട്ടിപ്പിളിനോടുകൂടി ഒന്ന് കൂട്ടിയാൽ അത് പതിനേഴിൻ്റെ മൾട്ടിപ്പിൾ ആവില്ല. രണ്ടിൻ്റെ മൾട്ടിപ്പിളിനോടുകൂടി ഒന്ന് കൂട്ടിയാൽ അത് രണ്ടിൻ്റെ മൾട്ടിപ്പിൾ ആവില്ല. മൂന്നിൻ്റെ ഒരു മൾട്ടിപ്പിളിനോടുകൂടി ഒന്ന് കൂട്ടിയാൽ അത് മൂന്നിൻ്റെ മൾട്ടിപ്പിൾ ആവില്ല. ഇത് നമുക്ക് ഏത് പ്രൈം നമ്പറിനും പറയാമല്ലോ. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിൽ വയ്ക്കുക. മറ്റൊന്ന്, ഒരു നമ്പർ നമ്മൾ വൺ ഒഴികെയുള്ള ഏത് നമ്പർ എടുത്താലും അതിനൊരു പ്രൈം ഫാക്ടർ ഉണ്ടാവും. അപ്പോൾ പ്രൈം ഫാക്ടർ എന്ന് പറഞ്ഞാൽ എന്താ? പ്രൈം നമ്പറുമാകണം, അതിൻ്റെ ഒരു ഘടകവുമാകണം. ഇതാണ് പ്രൈം ഫാക്ടർ എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഒരു ഉദാഹരണം, നമ്മൾ ഇരുപത്തിയൊന്ന് എന്ന് പറയുന്നൊരു നമ്പർ എടുക്കുന്നു. ഇരുപത്തി ഒന്നിൻ്റെ ഒരു പ്രൈം ഫാക്ടറാണ് മൂന്ന് എന്ന് പറയുന്നത്. ഇരുപത്തൊന്നിൻ്റെ മറ്റൊരു പ്രൈം ഫാക്ടറാണ് ഏഴ് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മളെടുക്കുന്ന നമ്പർ പതിനൊന്നാണെങ്കിൽ പതിനൊന്നിൻ്റെ പ്രൈം ഫാക്ടർ എന്ന് പറയുന്നത് അത് തന്നെയാണ്. അപ്പോൾ ഇതും കൂടി ഓർത്ത് വയ്ക്കുക. ഒന്നൊഴികെയുള്ള ഏത് നാച്ചുറൽ നമ്പർ എടുത്താലും അതിനൊരു പ്രൈം ഫാക്ടർ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫാക്ടറായിട്ട് ഒരു പ്രൈം നമ്പർ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ ഒരു തെളിവിലേക്ക് പോവുകയാണ്. നമ്മൾ ഏത് പ്രൈം നമ്പർ എടുത്താലും അതിനേക്കാൾ വലിയൊരു പ്രൈം നമ്പർ ഉണ്ടാവും. സൗകര്യത്തിന് വേണ്ടി നമ്മൾ എടുക്കുന്ന പ്രൈം നമ്പറിന് പി എന്ന് വിളിക്കാം. നമ്മൾ പുതിയൊരു നമ്പർ ഉണ്ടാക്കിയെടുക്കുകയാണ്. ടു, ത്രീ, ഫൈവ് എന്നിങ്ങനെ പി വരെയുള്ള എല്ലാ പ്രൈം നമ്പേഴ്സും കൂടി മൾട്ടിപ്ലൈ ചെയ്തിട്ട് പുതിയൊരു നമ്പർ ഉണ്ടാക്കുന്നു, ക്യൂ. അപ്പോൾ ക്യൂ എന്ന് പറഞ്ഞാൽ two into three into five into etcetera P, P വരെയുള്ള എല്ലാ പ്രൈം നമ്പേഴ്സും. ഓക്കെ, ഈ ക്യൂ പ്ലസ് വൺ എന്ന് പറയുന്ന നമ്പർ അതൊന്ന് അതിനെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്ക്. ക്യൂ പ്ലസ് വണ്ണിനെ രണ്ട് കൊണ്ട് ഹരിക്കാൻ പറ്റില്ല. കാരണം ക്യൂ എന്ന് പറയുന്നത് രണ്ടിൻ്റെ ഒരു ഗുണിതമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ രണ്ടിൻ്റെ ഗുണിതമല്ല നമ്മളിപ്പോൾ കണ്ടത്. ഈ ക്യൂ പ്ലസ് വണ്ണിനെ മൂന്ന് കൊണ്ടും ഹരിക്കാൻ പറ്റില്ല. ഇതേ റീസൺ, ക്യൂ മൂന്നിൻ്റെ ഗുണിതമാണ്. അപ്പോൾ ക്യൂ പ്ലസ് വണ്ണ് മൂന്നിൻ്റെ ഗുണിതമല്ല. ക്യൂ പ്ലസ് വണ്ണിനെ അഞ്ച് കൊണ്ടും ഹരിക്കാൻ പറ്റില്ല. അങ്ങനെ വന്ന് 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 ഈ പി വരെയുള്ള ഒരു പ്രൈം നമ്പർ കൊണ്ടും ക്യൂ പ്ലസ് വണ്ണിനെ ഹരിക്കാൻ പറ്റില്ല. ഒരേ ലോജിക്കാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് അഞ്ച് അങ്ങനെ പി വരെയുള്ള ഒരു പ്രൈം നമ്പറും ക്യൂ പ്ലസ് വണ്ണിൻ്റെ ഘടകമല്ല. നമ്മൾ നേരത്തെ പറഞ്ഞത് ഇതും കൂടി ഒന്ന് കൂട്ടി ആലോചിച്ച് നോക്ക്. ക്യൂ പ്ലസ് വൺ ഒരു നമ്പറാണ്, അതിനൊരു പ്രൈം ഫാക്ടർ ഉണ്ടായേ പറ്റൂ എന്ന് പറഞ്ഞാൽ അതിന് പ്രൈം നമ്പറായിട്ടൊരു ഘടകമുണ്ടായേ പറ്റൂ. എന്നാൽ രണ്ട് മുതൽ പി വരെയുള്ള ഒരു പ്രൈം നമ്പറും അതിൻ്റെ ഘടകമല്ല. അപ്പോൾ പിന്നെ അതിൻ്റെ പ്രൈം ഫാക്ടർ എങ്ങനെയാവണം? അത് പിയേക്കാൾ വലിയ ഒരു പ്രൈം നമ്പർ ആവണം. ഓക്കെ, ഇത്രയും പറഞ്ഞതിൽ ചെറിയ സംശയം തോന്നുന്നുണ്ടെങ്കിൽ, നമുക്ക് പൊതുവായിട്ടുള്ള കാര്യങ്ങളിൽ സംശയം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചില ഉദാഹരണങ്ങൾ എടുത്ത് നോക്കാം. ഇപ്പം രണ്ടും മൂന്നും അഞ്ചും ഏഴും പതിനൊന്നും കൂടി ഗുണിക്കുക, അതിൻ്റെ കൂടെ ഒന്ന് കൂട്ടുക. ഈ കിട്ടുന്ന നമ്പറിൻ്റെ പ്രൈം ഫാക്ടർ ഏതാണ് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ചാൽ അറിയാം, അത് പതിനൊന്നിനേക്കാൾ വലുതായിരിക്കും. അത്രയും നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ എവിടെയാണ് തുടങ്ങിയത്? പി എന്ന് പറയുന്നൊരു പ്രൈം നമ്പറിൽ തുടങ്ങി. ഇപ്പം നമ്മൾ എവിടെയാണ് എത്തിയത്? ക്യൂ പ്ലസ് വൺ എന്ന് പറയുന്ന ഒരു നമ്പർ നമ്മൾ കിട്ടി നമുക്ക്. ഈ ക്യൂ പ്ലസ് വണ്ണിന് ഒരു പ്രൈം ഫാക്ടർ ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ആ പ്രൈം ഫാക്ടർ പിയേക്കാൾ വലുതാണ്.
അതെന്തോ ആയിക്കോട്ടെ, പിയേക്കാൾ വലിയ ഒരു പ്രൈം നമ്പർ ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണിത്. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മൾ തുടങ്ങിയത് എവിടെയാണ്? ഏത് പ്രൈം നമ്പർ എടുത്താലും അതിലും വലിയൊരു പ്രൈം നമ്പർ ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവായി. പ്രൈം നമ്പേഴ്സിൻ്റെ സെറ്റ് ഇൻഫിനിറ്റ് ആണ് എന്ന് പറയാൻ ഇത് മാത്രം മതി. ഇതിപ്പോൾ നമ്മളിവിടെ ചർച്ച ചെയ്തത് നമ്മുടെ ഈ ഒരു ചാപ്റ്ററിൻ്റെ ചർച്ചയുടെ ഭാഗമായിട്ട് പ്രൈം നമ്പേഴ്സ് ഇൻഫിനിറ്റ് ആണ് എന്നുള്ളത് അറിഞ്ഞിരുന്നാലും മതി, കാരണം ഇൻഫിനിറ്റ് സെറ്റിന് ഉദാഹരണം പറയുകയാണ് ചെയ്തത്. പക്ഷേ ഈ ഒരു പ്രൂഫ് അത് മാത്തമാറ്റിക്സിലെ വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു പ്രൂഫായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. യൂക്ലിഡ് നൽകിയ ഈ പ്രൂഫ്. ഒന്ന്, അതിൻ്റെ ആ പ്രൂഫിൻ്റെ ഒരു യുക്തി എങ്ങനെയാണ് നമ്മളത് സ്ഥാപിച്ചതെന്നുള്ളത്. ഈ ഒരു യുക്തി കൂടിയൊക്കെ ചേരുന്നതാണ് മാത്തമാറ്റിക്സിൻ്റെ ഭംഗി. അപ്പോൾ അതുകൂടിയൊക്കെ ഒന്ന് അറിഞ്ഞു വയ്ക്കുക. മറ്റൊന്ന്, പ്രൈം നമ്പേഴ്സ് തീർന്നു പോകുമോ എന്നുള്ള വലിയൊരു ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് ഇത്തരം വളരെ ലളിതമായ ഒരു ഒരു തെളിവ് പറഞ്ഞത്. ഈ പുസ്തകങ്ങളിലൊക്കെ പലപ്പോഴും കാണാറുള്ള ഒരു ചർച്ചയാണ് മണൽത്തരികളുടെ എണ്ണം ഇത് ഫൈനൈറ്റ് ആണോ, ആകാശത്തിലെ നക്ഷത്രങ്ങളുടെ എണ്ണം ഇത് ഫൈനൈറ്റ് ആണോ ഇൻഫിനിറ്റ് ആണോ എന്നൊക്കെ. ഇവിടെ നമുക്ക് രസകരമായിട്ടുള്ളൊരു വസ്തുത, ഈ ആകാശവും ഭൂമിയും ഒക്കെ വിട, നമ്മുടെ ഭൂമിയും ചന്ദ്രനും സൂര്യനും ഗാലക്സിയും നക്ഷത്രങ്ങളും എല്ലാ ഗാലക്സികളും ചേരുന്ന ഈ പ്രപഞ്ചം ഉണ്ടല്ലോ, നമ്മൾ യൂണിവേഴ്സ് എന്ന് പറയുന്നത്. ഈ പ്രപഞ്ചത്തിലുള്ള ആകെ ആറ്റങ്ങളുടെ എണ്ണം ഫൈനൈറ്റ് ആണ് എന്ന് കണക്കാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഏകദേശം ഒരു കണക്ക് ten raise to eighty two എന്നുള്ളതാണ്. നമ്മൾ എഴുതുമ്പോൾ വളരെ ചുരുക്കി അത് എഴുതുന്നുണ്ട്, ten raise to eighty two എന്നുള്ളത്. ആ സംഖ്യ ഒന്ന് ആലോചിച്ച് നോക്കുക, എൺപത്തിരണ്ട് അക്കമുള്ളൊരു സംഖ്യ. അപ്പോൾ ഏകദേശം ഒരു കണക്ക് അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് തിരിച്ച് താഴേക്ക് വരാം. ആകെയുള്ള ആറ്റങ്ങളുടെ എണ്ണം ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ ഇതിൻ്റെ അപ്പുറത്തേക്ക് പോകില്ല എന്നവിടെ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഭൂമിയിലെ മണൽത്തരികളുടെ എണ്ണം ഫൈനൈറ്റ് ആണോ എന്നുള്ള ചോദ്യത്തിനൊന്നും ഒരു പ്രസക്തിയില്ല. നക്ഷത്രങ്ങളുടെ എണ്ണം ഫൈനൈറ്റ് ആണോ, ഈ നക്ഷത്രങ്ങളിലും കൂടിയുള്ള ആറ്റങ്ങളൊക്കെ ചേർന്നിട്ടാണ് നമ്മൾ ഈ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ചില ചർച്ചകൾ, ഇതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ രസകരമാണ്. ഫൈനൈറ്റ് ഇൻഫിനിറ്റ് എന്ന് പറയുന്ന ചർച്ചകൾ നമ്മൾ തൽക്കാലം ഇവിടെ നിർത്തുന്നു. പക്ഷേ നിങ്ങളിത് നിർത്തണ്ട, ആലോചിച്ചോളൂ ഈ ഇൻഫിനിറ്റിനെ കുറിച്ചൊക്കെ. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ജോർജ് കാന്റർ ഇൻഫിനിറ്റിയെക്കുറിച്ച് ആലോചിച്ചിട്ടാണ് ഈ സെറ്റ് തിയറിയിലേക്ക് എത്തിയത്. അപ്പോൾ നിങ്ങൾക്കും പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവും. അപ്പോൾ ആലോചനകൾ ഫൈനൈറ്റ് ആക്കണ്ട. ഇതിനോട് കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു നൊട്ടേഷൻ കൂടി നമുക്ക് പരിചയപ്പെടാം. ഇപ്പോൾ ഫൈനൈറ്റ് സെറ്റ് എന്ന് പറഞ്ഞാൽ അതിലുള്ള എലിമെൻസിൻ്റെ എണ്ണം ഒരു നിശ്ചിത എണ്ണം ഉണ്ടാകും എന്ന് നമ്മൾ പറഞ്ഞു. ആ എണ്ണത്തെ സൂചിപ്പിക്കാൻ ഇപ്പോൾ ഒരു സെറ്റിൻ്റെ പേര് എ എന്നാണെങ്കിൽ number of elements in A, ഇതിനെ നമ്മൾ വളരെ ചുരുക്കിയത് ഇങ്ങനെ എഴുതും, എൻ എഴുതിയിട്ട് അതിൻ്റെ ബ്രാക്കറ്റിലൊരു എ. അപ്പോൾ ഈ നൊട്ടേഷൻ ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക, പലയിടത്തും നമ്മളിത് ഉപയോഗിക്കുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് മറ്റൊരു എക്സാമ്പിൾ, ഒരു സെറ്റിന് എക്സാമ്പിൾ. ആ സെറ്റിനെ ഞാനിങ്ങനെ ഡിഫൈൻ ചെയ്യുന്നു. A equal to set of all x such that x is a prime number between twenty three and twenty nine. Okay, ആലോചിച്ച് നോക്കുക, ആ സെറ്റിൽ എന്താ നമ്മൾ പറഞ്ഞത്? ഇരുപത്തി മൂന്നിനും ഇരുപത്തി ഒമ്പതിനും ഇടയിലുള്ള പ്രൈം നമ്പേഴ്സിൻ്റെ സെറ്റ്. ഈ സെറ്റിനെ നമുക്കൊന്ന് റോസ്റ്റർ ഫോമിൽ എഴുതി നോക്കാം. റോസ്റ്റർ ഫോമിൽ എഴുതുക എന്ന് പറഞ്ഞാൽ നമ്മൾ ബ്രാക്കറ്റൊക്കെ ഇട്ട് റെഡി ആയിരിക്കുകയാണ്. ഇനി ഒന്ന് ആലോചിച്ച് നോക്കേ, ഇരുപത്തി മൂന്നിനും ഇരുപത്തൊമ്പതിനും ഇടയിലുള്ള പ്രൈം നമ്പേഴ്സ്. ഇപ്പം നമ്മൾ പറഞ്ഞു നിർത്തിയേ ഉള്ളൂ, ഇരുപത്തി മൂന്നിനും ഇരുപത്തൊമ്പതിനും ഇടയിൽ വരുന്ന നമ്പേഴ്സ് ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഈ നമ്പേഴ്സ് ഒന്നും പ്രൈം നമ്പേഴ്സ് അല്ല എന്ന് പറഞ്ഞാൽ ഈ സെറ്റിൽ നമുക്ക് എഴുതാനായിട്ട് എലിമെൻറ്റ്സ് ഒന്നുമില്ല. സംശയം സ്വാഭാവികമായിട്ടും തോന്നാം, സെറ്റ് എന്ന് പറഞ്ഞാൽ ഒരു കളക്ഷനാണെന്നൊക്കെ പറഞ്ഞു, ഈ ഒന്നുമില്ലാത്തതിനെ എങ്ങനെ നമ്മൾ കളക്ഷൻ എന്ന് വിളിക്കുക എന്നൊക്കെ. ഒരു എലിമെൻറ്റ് പോലും ഇല്ലെങ്കിലും നമ്മളിതിനെ സെറ്റായിട്ട് പരിഗണിക്കുന്നുണ്ട്. അത് പിന്നീട് വരുന്ന ചില സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം, നമ്പേഴ്സ്. ഇപ്പോൾ നിങ്ങളോട് ആരെങ്കിലും പറയുകയാണത് അപ്പുറത്തെ റൂമിൽ എത്ര പേരുണ്ട് എന്നൊന്ന് നോക്കിയിട്ട് വാ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവിടെ പോയി നോക്കിയിട്ട് ആരുമില്ലെങ്കിൽ എന്താ പറയുക? ഇവിടെ ആരുമില്ല എന്നേ പറയുള്ളൂ. അതാണ് വളരെ സ്വാഭാവികമായി പറയുക. പൂജ്യം ആൾക്കാർ ഇവിടെ ഉണ്ട് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറഞ്ഞുണ്ടാക്കാം, എന്നാൽ പോലും അതിനൊരു സുഖമില്ല. എന്നാൽ പോലും ഈ പൂജ്യത്തെ, സീറോയെ നമ്മളൊരു സംഖ്യയായിട്ട് കണക്കാക്കുന്നുണ്ട്. അതിൻ്റെ സൗകര്യങ്ങൾ നമ്മൾ ചിലട ചില സന്ദർഭങ്ങളിൽ ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ഇരുന്നൂറ്റി അഞ്ച് എന്നെഴുതണം. ഇരുന്നൂറ്റഞ്ച് എന്ന് എഴുതുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാമല്ലോ. അതിൽ രണ്ട് നൂറുകളുണ്ട്. ഓക്കെ, പത്തുകൾ അതിലില്ല. അപ്പോൾ പത്തുകളില്ല എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി അവിടെ നമ്മൾ പൂജ്യം എന്ന് എഴുതി, ബാക്കി അഞ്ച് അഞ്ച് ഒന്നുകളുമുണ്ട്. അപ്പോൾ പത്തുകളില്ല എന്ന് സൂചിപ്പിക്കാൻ അവിടെ നമ്മളൊരു സംഖ്യ കൊടുത്തിട്ടില്ലെങ്കിൽ ഇരുന്നൂറ്റഞ്ച് എന്ന് എഴുതുമ്പോൾ അത് അതുപോലെ ആയിപ്പോവും. അത് ഇരുന്നൂറ്റഞ്ചല്ല, നമ്മൾ ഇരുപത്തിയഞ്ചെന്നാണ് അതിനെ വായിക്കുക. അപ്പോൾ അവിടെ പൂജ്യം എന്ന് പറയുന്നതിനെ ഒരു സംഖ്യയായിട്ട് പരിഗണിക്കുന്നതിന് പ്രാധാന്യമുണ്ട്. ഇതൊക്കെ കുറേ കാലം കഴിഞ്ഞിട്ടാണ് വന്നത് കേട്ടോ. ബാബിലോണിയൻസ് ബാബിലോണിയൻസ് അവരുടെ രീതിയിൽ ഇരുന്നൂറ്റഞ്ച് എഴുതുന്നതും ഇരുപത്തഞ്ച് എഴുതുന്നതും ഒരുപോലെയാണ്. സന്ദർഭത്തിനനുസരിച്ച് നമ്മൾ വായിച്ചോണം. ഇപ്പോൾ ഒരു കുട്ടിയുടെ പ്രായമാണ് പറയുന്നതെങ്കിൽ ആ അത് എഴുതിയിട്ടുള്ളത് ഇരുപത്തഞ്ചാണ് എന്നുള്ളത് സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാക്കിക്കോണം. അങ്ങനെയൊക്കെയാണ് ഈ പൂജ്യത്തെ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് പൂജ്യത്തെ ഒരു സംഖ്യയായിട്ട് അംഗീകരിച്ചിട്ടുള്ളത് എന്ന് പറയുന്നത് പോലെ ഒരു എലിമെൻറ്റ് പോലും ഇല്ലാത്ത ഈ സെറ്റിനെ, അതിനെ നമ്മൾ വിളിക്കുന്ന പേര് നൾ സെറ്റ് എന്ന് വിളിക്കാം, എം ടി സെറ്റ് എന്ന് വിളിക്കാം, വോയിഡ് സെറ്റ് എന്ന് വിളിക്കാം, എന്തോ വിളിച്ചോളൂ. ഇതിനെ നമ്മളൊരു സെറ്റാക്കി അംഗീകരിച്ചിട്ടുണ്ട്. ആ സെറ്റിനെ എഴുതുന്നത് ഇതപ്പം നമ്മൾ ഈ എഴുതിയ പോലെ തന്നെയാണ്. ബ്രാക്കറ്റ്സ് ഇട്ട് വയ്ക്കുക, അതിനുള്ളിൽ ഒന്നും എഴുതാതിരിക്കുക. മറ്റൊരു നൊട്ടേഷൻ കൂടിയുണ്ട്, ആ നൊട്ടേഷൻ കൂടി ഒന്ന് പരിചയപ്പെട്ടോളൂ. ഇതിനെ വിളിക്കുന്നത് നൾ സെറ്റെന്നോ ഇപ്പം നമ്മൾ പറഞ്ഞ ഏത് പേര് വേണമെങ്കിലും വിളിക്കാം. ഓക്കെ, ഇനി ഒരു സെറ്റിൽ ഒരു എലിമെൻറ്റ് മാത്രമേ ഉള്ളൂവെങ്കിലോ, ഇപ്പോൾ ഒരു എലിമെൻറ്റ് പോലും ഇല്ലാത്ത സെറ്റിനെ നമ്മൾ സെറ്റായിട്ട് പരിഗണിച്ചു. അപ്പോൾ പിന്നെ ഒരു എലിമെൻ്റ് ഉള്ളതിനെ നമ്മൾ സെറ്റായിട്ട് തന്നെ കണക്കാക്കും. അതിന് സിംഗിൾട്ടൺ സെറ്റ് എന്ന് വിളിക്കാറുണ്ട്. ഉദാഹരണങ്ങളൊക്കെ നിങ്ങൾ ആലോചിച്ചാൽ ഒരുപാട് കിട്ടും. ഓക്കെ, ഇനി നമുക്ക് പറയാനുള്ളത് ഈക്വൽ സെറ്റ്സ്. ആ പേര് കേൾക്കുമ്പോഴേ അറിയാം, രണ്ട് സെറ്റ്സ് ഈക്വൽ എന്ന് പറയുന്നത് എപ്പോഴായിരിക്കും? അതിൽ ഒരേ എലിമെൻറ്റ്സ്, കാരണം എലിമെൻറ്റ്സ് ആണ് ഒരു സെറ്റിനെ തീരുമാനിക്കുന്നത്. അപ്പോൾ അതിലെ എലിമെൻറ്റ്സ് സെയിം ആണെങ്കിൽ അതിനെ ഈക്വൽ സെറ്റ്സ് എന്ന് വിളിക്കാം. ഇപ്പോൾ എയും ബിയും ഈക്വൽ സെറ്റ്സ് ആണെങ്കിൽ സാധാരണ നമ്മൾ ഈക്വൽ എന്നെഴുതുന്ന അതേ നൊട്ടേഷൻ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ എഴുതാം, എ ഈക്വൽ ടു ബി എന്ന് നമുക്ക് വായിക്കാം. ഇപ്പോൾ രണ്ട് സെറ്റ്, രണ്ട് ഫൈനൈറ്റ് സെറ്റ്, വളരെ കുറച്ച് എലിമെൻറ്റ്സ് മാത്രമുള്ള രണ്ട് സെറ്റ് തന്നിട്ട് ഇത് ഈക്വൽ ആണോ എന്ന് നോക്കാൻ പറഞ്ഞാൽ വേറൊന്നുമില്ല, അവിടെയും ഇവിടെയും നോക്കുക, ഒരേ എലിമെൻറ്റ്സ് തന്നെയാണോ അതിലുള്ളത് ആണെങ്കിൽ ഈക്വൽ സെറ്റ്സ് ആണ്, അല്ലെങ്കിൽ ഈക്വൽ അല്ല, അത്രേ ഉള്ളൂ. ഓക്കെ, നമുക്ക് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ കൂടി ഇതിലൊന്ന് പരിഗണിക്കാം. ഇപ്പോൾ രണ്ട് സെറ്റ് ഞാൻ തരികയാണ്, സെറ്റ് എയും ബിയും. അതിൻ്റെ ഡെഫിനിഷൻ ഒന്ന് ശ്രദ്ധിച്ചോളൂ. A equal to set of all x such that x is an odd natural number between sixteen and twenty. ഇതാണ് set A. B equal to set of all x such that x is a prime number between fifteen and twenty one. ഈ രണ്ട് സെറ്റ് ഒറ്റ നോട്ടത്തിൽ അതിൻ്റെ ഡെഫിനിഷനൊക്കെ മാറിയിട്ടുണ്ട്. ഒന്ന് ഓഡ് നാച്ചുറൽ നമ്പേഴ്സാണ്, മറ്റൊന്ന് പ്രൈം നമ്പേഴ്സ് എന്നാണ്. പക്ഷേ ഇത് ഈക്വൽ ആണോന്ന് അറിയാൻ നമുക്ക് ഇതിനൊന്ന് റോസ്റ്റർ ഫോമിൽ എഴുതി നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ട് സെറ്റിലും ഒരേ എലിമെൻറ്റ്സ് ആണ് വരുന്നത്. ഏതൊക്കെയാണ് എലിമെൻറ്റ്സ്? എ എന്ന് പറയുന്ന സെറ്റിലും പതിനേഴും പത്തൊമ്പതുമാണുള്ളത്, ബിയിലും അതേ എലിമെൻറ്റ്സ് തന്നെയാണുള്ളത്. അപ്പോൾ ഇത് ഈക്വലാണ് എന്ന് പറയാം. ഇനി വേറൊരു ഉദാഹരണം നോക്കാം. ഒരു സെറ്റ് ഞാനിങ്ങനെ ഡിഫൈൻ ചെയ്യുന്നു, A equal to set of all x such that x equal to two n, where n is a natural number. Okay, ചോദ്യം ഇതാണ്, ഈ സെറ്റ് നാച്ചുറൽ നമ്പേഴ്സിൻ്റെ സെറ്റുമായിട്ട് ഈക്വൽ ആണോ, എ ഈക്വൽ ടു എൻ ആണോ അല്ലയോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, നാച്ചുറൽ നമ്പേഴ്സിൻ്റെ സെറ്റ് നമുക്ക് അറിയാം. ഈ സെറ്റിൽ വരുന്ന എലിമെൻറ്റ്സ് എന്തൊക്കെയാണ്? Definition x equal to two n ആണ്. അതായത് നാച്ചുറൽ നമ്പേഴ്സിൻ്റെ ഡബിളാണ് നമ്മുടെ സെറ്റിൽ വരുന്ന നമ്പേഴ്സ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ സെറ്റിൽ വരുന്ന നമ്പേഴ്സ് രണ്ട് നാല് ആറ് എട്ട് ഈവൻ നാച്ചുറൽ നമ്പേഴ്സാണ്. ഇത് സെയിം അല്ല എന്നുള്ളത് നമുക്ക് ഉറപ്പാണല്ലോ. കാരണം നമ്മുടെ സെറ്റിൽ ഈവൻ നാച്ചുറൽ നമ്പേഴ്സ് മാത്രമേ ഉള്ളൂ. പക്ഷേ നാച്ചുറൽ നമ്പേഴ്സിൻ്റെ സെറ്റിൽ കൂടുതൽ എലിമെൻറ്റ്സ് ഉണ്ട്, ഓഡ് നമ്പേഴ്സും കൂടി ഉണ്ട്. അപ്പോൾ ഇവിടെ എ എന്ന് പറയുന്ന സെറ്റ് നാച്ചുറൽ നമ്പേഴ്സിൻ്റെ സെറ്റിന് ഈക്വൽ അല്ല. ഓക്കെ, ഇതേപോലെ മറ്റൊരു ഉദാഹരണം. ഞാൻ ഈ ഡെഫിനിഷനിൽ എ എന്ന് പറയുന്ന സെറ്റിൻ്റെ ഡെഫിനിഷനിൽ ചെറിയൊരു മാറ്റം വരുത്തുന്നു. പുതിയ ഡെഫിനിഷൻ ഇതാണ്: A equal to set x such that x equal to two n, n is a rational number. അപ്പോൾ ചോദ്യം ഇതാണ്, എ എന്ന് പറയുന്ന സെറ്റും റാഷണൽ നമ്പേഴ്സിൻ്റെ സെറ്റും സെയിം ആണോ എന്നുള്ളതാണ് ചോദ്യം.
നമുക്ക് നാച്ചുറൽ നമ്പേഴ്സ് അതിൻ്റെ ഡബിൾ എന്നൊക്കെ പറഞ്ഞ പോലെ പെട്ടെന്ന് മനസ്സിൽ വരുന്നൊരു കാര്യമല്ല റാഷണൽ നമ്പേഴ്സിൻ്റെ സെറ്റ്, അതിനെ രണ്ടുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ വരുന്ന സെറ്റ്. അപ്പോൾ നമുക്ക് ഓരോന്നിട്ട് ഒന്ന് ഒന്ന് ആലോചിക്കാം. എങ്ങനെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്? ഇതിനെ ഒരുമിച്ച് മനസ്സിൽ കാണാൻ പറ്റുന്നില്ലെങ്കിൽ രണ്ടായിട്ട് കാണാം. രണ്ട് സെറ്റ് ഈക്വൽ എന്ന് പറയുന്നത് എപ്പോഴാണ്? രണ്ടിലും ഒരേ എലിമെൻറ്റ്സ് ആണെങ്കിൽ അതിനെ തന്നെ നമുക്കിങ്ങനെ പറയാം, ഇവിടെയുള്ള എലിമെൻറ്റ്സ് ഒക്കെ ഇപ്പുറത്തുണ്ടോ, അതേപോലെ ഈ സെറ്റിലുള്ള എലിമെൻറ്റ്സ് ഒക്കെ ഇവിടെയുമുണ്ടോ. ഇങ്ങനെ രണ്ടായിട്ട് കാണാം നമുക്ക്. ഓക്കെ, അപ്പോൾ നമ്മളൊന്ന് നോക്കുകയാണ്, എ എന്ന് പറയുന്ന സെറ്റിലുള്ള എലിമെൻറ്റ്സ് ഒക്കെ റാഷണൽ നമ്പേഴ്സിൻ്റെ സെറ്റിലുണ്ടോ എന്ന് പറഞ്ഞാൽ റാഷണൽ നമ്പർ ആണോ എന്നാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, വെറുതെ ഒരു ഉദാഹരണം എടുത്തു നോക്കാം. എ എന്ന് പറയുന്ന സെറ്റിലെ ഒരു എലിമെൻറ്റ്, അപ്പോൾ അതെങ്ങനെയുള്ള രൂപത്തിലുള്ള എലിമെൻ്റ് ആയിരിക്കും? Two into a rational number എന്നുള്ളൊരു എലിമെൻറ്റ്. ഓക്കെ, ഒരു ഉദാഹരണം മാത്രം നമ്മൾ പറയുകയാണ്. അപ്പോൾ two into two by three, two by three ഒരു റാഷണൽ നമ്പർ ആണല്ലോ. അത് ആ ഫോമിലായതുകൊണ്ട് ടു ഇൻറ്റു എൻ എന്നുള്ള ഫോമിലായതുകൊണ്ട് അത് എയിലെ എലിമെൻ്റ് ആണ്. ഓക്കെ, പക്ഷേ ഈ ടു ഇൻറ്റു ടു ബൈ ത്രീയെ നമുക്ക് ഫോർ ബൈ ത്രീ എന്ന് എഴുതാം. ഫോർ ബൈ ത്രീ എന്ന് എഴുതി കഴിഞ്ഞാൽ അതൊരു റാഷണൽ നമ്പർ ആണ് എന്നുള്ളതിന് വേറെ തെളിവൊന്നും വേണ്ട. റാഷണൽ നമ്പേഴ്സിൻ്റെ ഫോം ഇതാണല്ലോ, ഒരു ഇൻറ്റിജർ ബൈ ഇൻറ്റിജർ. ഓക്കെ, അപ്പോൾ ഇപ്പം നമ്മൾ പറഞ്ഞത് എയിലുണ്ട്, അത് സെറ്റ് ഓഫ് റാഷണൽ നമ്പേഴ്സിലുണ്ട്. ഇങ്ങനെ പക്ഷേ ഓരോന്നായിട്ട് എടുത്ത് നോക്കാനൊന്നും നമുക്ക് പറ്റില്ല. അങ്ങനെ വരുന്ന സന്ദർഭത്തിൽ നമ്മൾ പൊതുവായിട്ടൊന്ന് ആലോചിക്കുന്നു. എയിലൊരു എലിമെൻ്റ് ഉണ്ട്, എക്സ് എന്ന് പറയുന്ന ഒരു എലിമെൻ്റ് ഉണ്ട്. ആ എക്സ് ക്യൂവിലുണ്ടോ, അതൊരു റാഷണൽ നമ്പർ ആണോ എന്ന് പൊതുവായിട്ട് നമുക്ക് പറയണം. ഓക്കെ, അപ്പോൾ നമുക്കിങ്ങനെ തുടങ്ങാം. എക്സ് എന്ന് പറയുന്ന എലിമെൻറ്റ് എയിലാണെങ്കിൽ ഈ ഒരു എഴുതുന്ന രീതി കൂടി ഒന്ന് ശ്രദ്ധിച്ചോളൂ. നമ്മളിങ്ങനെ തുടങ്ങും, let X element A. അപ്പോൾ നമുക്ക് എക്സിനെ ടു എൻ എന്ന് എഴുതാം. അതാണ് എയിലെ എലിമെൻറ്റ്സിൻ്റെ ഡെഫിനിഷൻ. എൻ എന്താ? എൻ എന്ന് പറയുന്നത് ഒരു റാഷണൽ നമ്പർ. അതുകൊണ്ട് തന്നെ എൻ എന്നുള്ളതിനെ നമുക്കൊരു പി ബൈ ക്യൂ എന്ന് എഴുതാം. അപ്പോൾ അടുത്ത സ്റ്റെപ്പിൽ ഇതിനെ two into P by Q എന്നെഴുതാം. അത് two P divided by Q എന്നെഴുതാം. പി ഒരു ഇൻറ്റിജറാണ്, അതുകൊണ്ട് ടു പി ഇൻറ്റിജറാണ്. അപ്പോൾ ഇതൊരു ഇൻറ്റിജർ ബൈ ഇൻറ്റിജർ എന്നുള്ള രൂപത്തിലായി, അതുകൊണ്ട് ഇതൊരു റാഷണൽ നമ്പറാണ്. അപ്പോൾ ഇത്രയും നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ് ഈ ഒരു ചെറിയ രൂപത്തിൽ നമ്മൾ ചുരുക്കി എഴുതിയിട്ടുള്ളത്. ആ ഒരു എഴുത്തുകൂടി ശ്രദ്ധിക്കുക. അപ്പോൾ അവസാനം നമുക്ക് കിട്ടിയ എന്താ? എക്സ് എയിലാണെങ്കിൽ എക്സ് ക്യൂവിലുമാണ് എന്ന് കിട്ടിയതിനെ നമ്മൾ ചുരുക്കി എഴുതാറുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് പുതിയൊരു രീതിയായിരിക്കും. ആ എഴുതിയതിനെ നമ്മൾ വായിക്കുക, X element A implies X element Q. അർത്ഥം ഇത്രയേ ഉള്ളൂ, എക്സ് എയിലെ എലിമെൻ്റ് ആണെങ്കിൽ എക്സ് ക്യൂവിലെ എലിമെൻ്റ് ആണ് എന്നുള്ളത്. അപ്പോൾ ഈ ചുരുക്കെഴുത്തുകളും കൂടിയൊക്കെ ഒന്ന് ശീലിക്കുക. ഓക്കെ, അപ്പോൾ ഇപ്പം നമ്മൾ എത്തിയത് എയിലുള്ള എലിമെൻറ്റ്സ് എല്ലാം ക്യൂവിലുണ്ട് എന്നുള്ളതിലേക്കാണ് എത്തിയത്. ഇനി നമുക്ക് തിരിച്ചാലോചിക്കണം. ക്യൂവിൽ ചിലപ്പോൾ അധിക എലിമെൻറ്റ്സ് ഉണ്ടായാലോ, നേരത്തെ നമ്മൾ കണ്ടതുപോലെ.
അപ്പോൾ ക്യൂവിലുള്ള എലിമെൻറ്റ്സ് ഒക്കെ എയിലും ഉണ്ടോ എന്നുള്ളത് ആലോചിക്കണം. ഇതേപോലെ തന്നെ പൊതുവായിട്ട് നമുക്ക് നോക്കാം. ക്യൂവിലൊരു എലിമെൻറ്റിനെ എക്സ് എന്നെടുക്കുന്നു. നേരത്തെ എഴുതിയ പോലെ തന്നെ let X element Q. അത് ക്യൂവിലെ എലിമെൻ്റ് ആണ്, അതുകൊണ്ട് അതൊരു റാഷണൽ നമ്പറാണ്. അപ്പോൾ നമുക്കതിനെ എങ്ങനെ എഴുതാം? എക്സിനെ നമുക്ക് പി ബൈ ക്യൂ എന്നെഴുതാം. പിയും ക്യൂവും ഇൻറ്റിജേഴ്സ്. ഓക്കെ, റാഷണൽ നമ്പർ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് നമ്മൾ ഡിഫൈൻ ചെയ്തത്. ഇതിനെ നമ്മളൊന്ന് മാറ്റി എഴുതുന്നു, two into P by two Q എന്നെഴുതുന്നു. അതെന്തിനാണ് എഴുതിയത്? ഈ പി ബൈ ടു ക്യൂ എന്ന് പറയുന്നതും ഒരു റാഷണൽ നമ്പറാണ്. അതിനെ എൻ എന്ന് വിളിച്ചാൽ ഇപ്പോൾ ഇത് ടു എൻ എന്നുള്ള രൂപത്തിലായി, where n is a rational number. Okay, two n എന്നുള്ള രൂപത്തിലുള്ള നമ്പേഴ്സ് നമ്മുടെ എയിലെ എലിമെൻസ് ആണ്. അപ്പോൾ ഇപ്പം നമ്മൾ എത്തിയത് നമ്മൾ തുടങ്ങിയ എക്സ് ക്യൂവിലെടുത്ത എക്സ് എയിലുമുണ്ട് എന്നുള്ളതിലേക്ക് എത്തി. അപ്പോൾ നേരത്തെ കണ്ട പോലെ ഇതിനെ നമുക്ക് ചുരുക്കി എഴുതാം. ഇപ്പം നമ്മൾ പറഞ്ഞതിനെ X element Q implies X element A. ഇത് രണ്ടും കൂടി ചേർത്ത് വായിച്ചാലോ, എയിലുള്ള മുഴുവൻ ക്യൂവിലുണ്ട്, ക്യൂവിലുള്ള എലിമെൻറ്റ്സ് മുഴുവൻ എയിലുമുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് സെറ്റും സെയിമാണ് എന്ന്. ഓക്കെ, ഇതാണ് പൊതുവായിട്ട് നമ്മൾ ചിന്തിക്കുന്നതിൻ്റെയും അതിനെ എഴുതുന്നതിൻ്റെയും ഒരു രീതി. ഇതുകൂടിയൊക്കെ ഒന്ന് ശീലിക്കണം നിങ്ങൾ. ഓക്കെ, ഇപ്പം നമ്മൾ ഈ ചുരുക്കെഴുത്ത് പറഞ്ഞല്ലോ, X element A implies X element Q. അത് തിരിച്ചും ശരിയാവുന്നുണ്ട് ഇവിടെ, X element Q implies X element A. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ശരിയാവുന്നുണ്ട്. അപ്പോൾ പിന്നെ വീണ്ടും നമ്മൾ ഒന്നുകൂടി അതിനെ ചുരുക്കുന്നു. അതിനെ ഇങ്ങനെയാണ് നമ്മൾ എഴുതുന്നത്. നമുക്ക് ആ എഴുതിയതിൻ്റെ ഒരു രീതി തന്നെ നോക്ക്. അങ്ങോട്ട് വായിച്ചാൽ X element A implies X element Q. അത് വലത്തുനിന്ന് ഇടത്തോട്ട് വായിച്ചാൽ നമ്മൾ തിരിച്ചു പറഞ്ഞായി. ഓക്കെ, പക്ഷെ നമ്മളിതിനെ ചേർത്ത് വായിക്കുക, X element A implies and implied by X element Q എന്ന് വായിക്കാം. അല്ലെങ്കിൽ X element A if and only if X element Q എന്നൊക്കെ വായിക്കാം. ഈ ഒരു ചുരുക്കെഴുത്തും ഈ രീതിയിലുള്ള പറച്ചിലുമൊക്കെ നമ്മൾ ഇനിയൊരു ചാപ്റ്ററിൽ കൂടുതൽ വിശദമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. അവിടെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയാം. ഓക്കെ, നമ്മളിന്ന് കാര്യമായിട്ട് ചർച്ച ചെയ്തത് ഫൈനൈറ്റ് സെറ്റ്, ഇൻഫിനിറ്റ് സെറ്റ് ഇതൊക്കെയാണല്ലോ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രോബ്ലം നിങ്ങൾക്കൊന്ന് ആലോചിക്കാനുള്ള ഒരു പ്രോബ്ലം. ഞാൻ ഒരു സെറ്റ് ഡിഫൈൻ ചെയ്യുന്നുണ്ട്. ആ സെറ്റ് ഫൈനൈറ്റ് ആണോ ഇൻഫിനിറ്റ് ആണോ എന്ന് നിങ്ങൾ പറയണം. ഓക്കെ, പ്രോബ്ലം ഇതാണ്. Set of all x such that x is a natural number and sum of digits of x is same as the number of digits of x.
ചോദ്യം മനസ്സിലായില്ലേ? ഈ സെറ്റിലുള്ള എലിമെൻറ്റ്സ് എങ്ങനെയാണ്? ഒരു നാച്ചുറൽ നമ്പർ ആവണം, പിന്നെ അതിലെ ഡിജിറ്റ്സിൻ്റെ തുക, അക്കങ്ങളുടെ തുക ആ നമ്പറിൻ്റെ ഡിജിറ്റ്സിൻ്റെ എണ്ണവും ആകണം. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഇരുന്നൂറ്റി ഒന്ന് എന്ന് പറയുന്ന നമ്പർ, ഇതൊരു മൂന്നക്ക സംഖ്യയാണ്, മൂന്ന് ഡിജിറ്റ്സ് ഉണ്ട്. അപ്പോൾ ഡിജിറ്റ്സിൻ്റെ എണ്ണം മൂന്ന്. അതിലെ അക്കങ്ങൾ കൂട്ടിയാലോ, രണ്ടും പൂജ്യവും ഒന്നും കൂടെ കൂട്ടിയാലും മൂന്നാണ്. അപ്പോൾ ഇരുന്നൂറ്റി ഒന്ന് എന്ന് പറയുന്നത് നമ്മുടെ ഈ സെറ്റിലെ ഒരു എലിമെൻറ്റാണ്. അപ്പം നിങ്ങൾ നോക്കേണ്ടത് ഈ സെറ്റ് ഫൈനൈറ്റ് ആണോ ഇൻഫിനിറ്റ് ആണോ? അത് വെറുതെ അങ്ങ് പറഞ്ഞാലും പോരാ, എന്തുകൊണ്ടാണ് എന്നുള്ളത് സമർത്ഥിക്കുകയും വേണം. നിങ്ങൾക്ക് ഫൈനൈറ്റ് എന്നാണ് നിങ്ങളുടെ വാദമെങ്കിൽ എന്തുകൊണ്ടിത് ഫൈനൈറ്റ് ആകുന്നു, ഇൻഫിനിറ്റ് എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ എന്തുകൊണ്ടിത് ഇൻഫിനിറ്റ് ആകുന്നു എന്നുള്ളത്. ബാക്കി ചർച്ചകളുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.